Kanamethumillathe ഓർമ്മ. രചന ഡോക്ടർ ബേബി സാം സാമുവൽ. ശബ്ദം നൽകുന്നത് Rohini A Pillai. Production copyright Storytel and DC Books 2021. A DC Books production. ഭാഗം 1. മേൽവിലാസം. ഗൗതമ ബുദ്ധനും ആനന്ദനും ഒരു സായാഹ്നത്തിൽ ഗ്രാമത്തിലൂടെ നടന്നു പോവുകയായിരുന്നു. ബുദ്ധൻ പറഞ്ഞു, വല്ലാതെ ദാഹിക്കുന്നു. കുറച്ചു ദൂരം പിന്നോട്ടു പോയാൽ ഒരു നീരൊഴുക്ക് കാണാം. അല്പം വെള്ളവുമായി വേഗം വരണം. ആനന്ദൻ അവിടെ എത്തിയപ്പോൾ ഏതാനും കാളവണ്ടികൾ അരുവി മുറിച്ചു കടക്കുകയാണ്. അതിലെ ജലമാകെ കലങ്ങിയിരുന്നു. അതുകൊണ്ട് നിരാശനായി വന്ന ആനന്ദനോട് ബുദ്ധൻ പറഞ്ഞു, നീ തിരിച്ചു പോകണം. ആ വെള്ളം തെളിയും വരെ അതിന്റെ കരയിലിരിക്കുക. ആനന്ദൻ അവിടെ എത്തിയപ്പോൾ ചെളി മുഴുവൻ ഊറിക്കഴിഞ്ഞിരുന്നു. ഇലകളെല്ലാം അടിയിലേക്ക് ആണ്ടുകഴിഞ്ഞിരുന്നു. അയാൾ ഒരു മണിക്കൂർ അരുവിയുടെ കരയിലിരുന്നു, ആ വെള്ളം തെളിയും വരെ. വ്യക്തവും അവ്യക്തവുമായ ഒട്ടനവധി ചിന്തകൾ, വളരെ ആഴത്തിലടിഞ്ഞുപോയ ചില വേവലാതികൾ, ആശങ്കകൾ, തീരാ നൊമ്പരങ്ങൾ. ഞാനും ഉഴറുകയാണ്, ഇറക്കിവയ്ക്കാൻ ഇടമില്ലാതെ അശരണരാകുന്ന ഒരു പറ്റം നിസ്വരെപ്പോലെ. എല്ലാം ഒന്ന് ഇറക്കിവെച്ച് സ്വസ്ഥനാവാൻ. നിന്നിലേക്ക് ഇത്തിരി ആഴത്തിലിറങ്ങിക്കോട്ടെ. മറുപടിക്ക് കാത്തുനിൽക്കാതെ നിനക്കായി എഴുതുന്ന ഈ കുറിമാനങ്ങൾ ഓരോന്നും എന്റെ ആത്മസമർപ്പണമാണ്. നിന്നിലേക്കെത്തിക്കുന്ന ഓരോ വാക്കും ഹൃദയരക്തത്താൽ പൊള്ളിച്ചവയാണ്. നിഷധ രാജാവായിരുന്ന നളൻ ദമയന്തിയെ തന്റെ ഇഷ്ടമറിയിക്കാൻ ഹംസത്തെ തിരഞ്ഞെടുത്തതും കാളിദാസൻ മേഘത്തെ സന്ദേശവാഹകനാക്കിയതും കാവ്യഭാവനയാണെങ്കിലും കുട്ടിക്കാലത്ത് അത്തരം കഥകൾ കുഞ്ഞു മനസ്സിൽ തീർത്ത കൗതുകം വലുതായിരുന്നു. കാലമേറെ കഴിഞ്ഞ് ഗ്രാമത്തിലെ ഊടുവഴികളിലൂടെ ചിലമ്പിച്ചെത്തുന്ന സൈക്കിൾ മണിയിലെ കാക്കിക്കാരനായി ലോകത്തിന്റെ ദൂതൻ. ചില വിലാസങ്ങൾക്കായി പ്രാദേശികമായോ ദേശീയമായോ അന്തർദേശീയമായോ നടത്തുന്ന കടുത്ത വാദങ്ങളും കടുംപിടുത്തങ്ങളും കാണുമ്പോൾ അജ്ഞരായ ചിലരുടെ കോമാളിക്കൂത്തുപോലെയാണ് തോന്നുന്നത്.
ഏതോ മുനമ്പിന്റെ അങ്ങേയറ്റത്തുള്ളവരും ഇങ്ങ് തെക്കേയറ്റത്ത് കടൽത്തിര ആസ്വദിക്കുന്ന നമ്മളും വസുധൈവ കുടുംബകം എന്ന ഒറ്റച്ചങ്ങലയിലെ കണ്ണികളല്ലേ? നമുക്കൊക്കെ മേൽവിലാസത്തെക്കുറിച്ച് എന്തിനാണിത്ര ആശങ്ക? നാടും വീടും വിട്ട് ഊരും പേരും വേരുമില്ലാതെ ലോകത്തെവിടെ അലഞ്ഞാലും നമുക്കൊരു മേൽവിലാസമുണ്ടാവുക. വീടിന്റെ, ജോലിസ്ഥലത്തിന്റെ പരിധിക്കുള്ളിൽ മാത്രമൊതുങ്ങാത്ത വിശ്വമാനവികതയെന്ന ആശയത്തിന്റെ മൂർത്തഭാവത്തിൽ ജീവിക്കുക. ആർക്കും എവിടെയും ആരെയും അഭിസംബോധന ചെയ്യാവുന്ന ഒന്നാണ് ഇന്നത്തെ മേൽവിലാസങ്ങൾ. ലോകത്തിന്റെ ഏതോ കോണിലിരിക്കുന്ന എന്നെ തേടി വാഹകരോ നിർദ്ദേശകരോ വഴികാട്ടിയോ ഇല്ലാതെ നിമിഷനേരം കൊണ്ട് സന്ദേശങ്ങൾ മുന്നിലെത്തുക. ആലോചിക്കുമ്പോൾ രസമേറുന്നു. വലിയ ഇരുമ്പുഗേറ്റിൽ പട്ടിയുണ്ട് സൂക്ഷിക്കുക എന്ന ബോർഡും തൂക്കി വീടിനേക്കാൾ വലിയ ചുറ്റുമതിലും കെട്ടി താനിവിടെ എന്നേക്കുമായി പാർക്കാൻ വന്നതാണെന്ന മൗഢ്യത്തിൽ ജീവിക്കുന്ന എത്രയോ പേർ. ഇമെയിലുകളും ട്വിറ്ററുകളും ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കും വാട്സാപ്പും ലോകത്തെ ഒറ്റക്കണ്ണിയാക്കുമ്പോൾ കാത്തിരിപ്പിന്റെ വിരസതയോ മറുപടി വൈകിയാലുള്ള ആധിയോ ഇല്ലാതെ കഴിയാനാവുക. ടെക്നോളജിയെ പഴിക്കുമ്പോഴും മേൽവിലാസത്തിന്റെ ഭാരമേറ്റാതെ ജീവിക്കുക. എത്ര സുന്ദരമാണ്. ഞാൻ എന്നെ വിശകലനം ചെയ്യുമ്പോൾ അറിവിൽ നിന്നും അനുഭവങ്ങളിലേക്ക് ഇനിയും എത്രയോ ആഴത്തിലിറങ്ങാനുണ്ടെന്ന തിരിച്ചറിവിലേക്കാണ് എത്തുന്നത്. അനന്തവിസ്തൃതമായ ഈ പ്രപഞ്ചത്തിലെ ഏകകോശ
Sample complete. Ready to continue?